ദൈവതിരനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലിരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും ഉന്നമയെ സ്നേഹം വന്നതിനെ നിങ്ങളെ അറിയിക്കുക നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ വലിയൊരു മതിപ്പ് പലപ്പോഴും തോന്നാറുണ്ട് ഞാൻ എന്തോ ആണെന്നും അല്ലെങ്കിൽ എനിക്കെന്തൊക്കെയോ കഴിവുണ്ടെന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയും ചെയ്യും അങ്ങനെ ഉണ്ട് അതൊന്നും തെറ്റല്ല പക്ഷെ പലപ്പോഴും നമുക്കൊരു ഒരു ഒരു കോൺഫിഡൻസ് ഞാൻ ആരാണ് അല്ലെങ്കിൽ എന്നെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നൊരു ചിന്ത പലപ്പോഴും നമ്മൾ പലരും വേട്ടയാടാം പ്രത്യേകിച്ച് സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണെങ്കിൽ അയ്യോ എന്നെക്കുറിച്ച് എന്താണ് ഞാൻ ആരാണ് ചിലപ്പോൾ നമ്മൾ മോശമായിട്ട് പറയാം ചിലപ്പോൾ നല്ലതായിട്ട് പറയാം ഈസ് ഗുഡ് നല്ലൊരു ഒരു നല്ല മനസ്സാണ് മനസ്സാണെന്നൊക്കെ നമ്മളെക്കുറിച്ച് പലതും പലതും പറയാം ഇവിടെ ഇയോബിൻ്റെ പുസ്തകത്തിൽ ഒരു കാര്യം പറഞ്ഞു ഇയോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുകയാണ് ഊസ് ദേശത്ത് ഇയോബ് എന്നു പേരുള്ളൊരു മനുഷ്യൻ ഉണ്ടായിരുന്നു അവൻ പൂർണ്ണനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ട് അകലുന്നവനും ആയിരുന്നു ഈയോവനെ കുറിച്ച് പറയുന്ന ഒരു വേദവാഗാണ് അവൻ നേരുള്ളവനാണ് അവൻ പൂർണ്ണനാണ് ദൈവഭക്തനാണ് ദോഷം വിട്ട് അകലുന്നവനാണ് ദോഷം വിട്ടുപോകണം ദോഷം ചെയ്യാൻ ആഗ്രഹിക്കാത്തവനാണ് മൂന്നാല് ഗുണങ്ങളുള്ള വ്യക്തിയാണ് യോബ് ഇതിലേതെങ്കിലും ഒരു ഗുണം നമുക്കുണ്ടോ എങ്കിൽ നമ്മൾ അനുഗ്രഹരാൾ നേരുള്ളവൻ പൂർണ്ണൻ ദൈവഭക്തൻ ദോഷം വിട്ട് അകലുന്നവൻ നമുക്ക് ഈ ഗുണങ്ങളുണ്ടാവട്ടെ നമ്മളെക്കുറിച്ചും പറയും അവൻ ഇങ്ങനെയുള്ള വ്യക്തി ഒരു കാലത്ത് ജീവിച്ചിരുന്നു എന്ന് നമ്മളെക്കുറിച്ച് പറയുവാൻ ഇടവരും അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്കും നിങ്ങൾക്കും കൃപയും ശക്തിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവാൻ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധരൂഹാവ് സംബന്ധവും ആ വാസം നാം എല്ലാവരുടെ മേലും ഒന്നും ആ മീൻ